പഞ്ചായത്തിൽ അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഇതിൻ്റെ നേതാക്കൾ മൺമറഞ്ഞു പോയവരെ അനുസ്മരിക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ചെന്നീർക്കര ചെന്നീർക്കരയിലെ മൺമറഞ്ഞു പോയ വലിയൊരു നേതാവായിരുന്നു പി ഉണ്ണികൃഷ്ണൻ നായർ സാർ. അദ്ദേഹത്തിൻ്റെ പതിനാലാമത് അനുസ്മരണ സമ്മേളനം ഈ കഴിഞ്ഞ പതിനേഴാം തീയതി നടത്തുകയുണ്ടായി. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കോൺഗ്രസ് പാർട്ടിയിൽ, ഞാൻ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഇങ്ങനെ ഒരു അനുസ്മരണം നടത്തുവാൻ കിട്ടിയൊരു വലിയൊരു അവസരം. ഞങ്ങളൊരു സബ് കമ്മിറ്റി ഉണ്ടാക്കി. അതിൽ നമ്മുടെ പി എൻ വരദരാജൻ സാറിൻ്റെ നേതൃത്വത്തിലാണ് ഞങ്ങളിങ്ങനെ ഒരു അനുസ്മരണ സമ്മേളനം നടത്തിയത്. നമുക്കൊരു മാതൃകയാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഭാവിയിൽ നമ്മുടെ പഞ്ചായത്തിൽ അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഇതിൻ്റെ നേതാക്കൾ മൺമറഞ്ഞു പോയവരെ അനുസ്മരിക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഉണ്ണികൃഷ്ണൻ നായർ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വിദേശത്തും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ പോയി. അവിടെയും ട്രേഡ് യൂണിയനും മറ്റു കാര്യങ്ങളുമായിട്ട് അദ്ദേഹം വ്യാപൃതനായിരുന്നു. ഈ രാഷ്ട്രീയ പ്രവർത്തനം മൂലം അദ്ദേഹത്തിൻ്റെ ജോലി വരെ നഷ്ടപ്പെട്ട് അദ്ദേഹം തിരികെ വരേണ്ടി വന്നു. അതിനുശേഷം കൊല്ലം ജില്ലയുടെ ഒരു താലൂക്ക് മാത്രമായിരുന്ന പത്തനംതിട്ട താലൂക്കിൽ ഇരിക്കുന്ന സമയത്ത് കൊല്ലം ജില്ലയുടെ ഡി സി സി ജനറൽ secretary ആയിരുന്നു ഉണ്ണികൃഷ്ണൻ നായർ സാർ. സാറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി ഓർമ്മകളുണ്ട്. നമ്മുടെ ഈ ഈ വർഷത്തെ അനുസ്മരണം ഇത്ര വിപുലമായി നമുക്ക് നടത്താൻ കഴിഞ്ഞത് ചെന്നീർക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും അതുപോലെ തന്നെ പത്തനംതിട്ട ബ്ലോക്ക് കമ്മിറ്റിയും പത്തനംതിട്ട ഡി സി സിയും ഒരുമിച്ച് കൈകോർത്ത് ആണ് ഈ പ്രാവശ്യം ഇങ്ങനെയൊരു പ്രവർത്തനം, ഇങ്ങനെയൊരു സമ്മേളനം നടത്തുവാൻ ഉതകിയത്. ഉണ്ണികൃഷ്ണൻ നായർ സാറ് നാട്ടിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾക്കൊക്കെ ശേഷം പത്തനംതിട്ട ജില്ല രൂപീകരിച്ചതിന് ശേഷം ആദ്യത്തെ ഡി സി സി വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭവനം മാത്തൂര് ഉള്ള ഭവനത്തിലെ ഒരു സമയത്ത് വൈകുന്നേരങ്ങളിലൊക്കെ യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെയും കൊണ്ട് നിറഞ്ഞിരുന്നൊരു സമയമുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം അദ്ദേഹത്തെ വന്ന് കാണുന്ന ഒരു സമയമുണ്ടായിരുന്നു. കോൺഗ്രസ്സുകാർക്ക് ഒരു വലിയ ഊർജ്ജമായിരുന്നു, ഒരു വികസന നായകനായിരുന്നു. നമ്മുടെ ലക്ഷം വീട് പദ്ധതികളൊക്കെ നമ്മുടെ ഈ പഞ്ചായത്തിൽ കൊണ്ടുവന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന ഭവന പദ്ധതിയുടെ തലപ്പത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പഞ്ചായത്തിൽ ഇപ്പം നമ്മൾ നിലവിൽ കാണുന്ന പല വികസന പ്രവർത്തനങ്ങളും, അതുപോലെ സഹകരണ ബാങ്ക് ആദ്യമായിട്ട് ഇവിടെ ജനങ്ങളെ പരിചയപ്പെടുത്തിയ അദ്ദേഹമാണ്. അതിൻ്റെ ആദ്യത്തെ പ്രസിഡൻറ്റും അദ്ദേഹമായിരുന്നു. ഉണ്ണികൃഷ്ണൻ നായർ സാറിനെ സ്മരിക്കാതെ പോവുക എന്നുള്ളത് വളരെ അപലപനീയമായ ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തെ സ്മരിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. അദ്ദേഹത്തിൻ്റെ ഈ പ്രാവശ്യത്തെ അനുസ്മരണം ഇങ്ങനെ നമ്മുടെ ചെന്നീർക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുത്ത് അത് പി എൻ വരദരാജൻ സാറിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സമ്മേളനം ഒരുക്കുവാൻ കഴിഞ്ഞതിൽ ഞാൻ വ്യക്തിപരമായി സന്തോഷിക്കുന്നു. അത് നമ്മുടെ ചെന്നീർക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി, അതുപോലെ തന്നെ പത്തനംതിട്ട ബ്ലോക്ക് കമ്മിറ്റിയും ഡി സി സിയും എല്ലാവരും ഡി സി സിയിൽ പ്രത്യേക പുഷ്പാർച്ചനയും ഈ വർഷം ഉണ്ടായിരുന്നു. നമ്മുടെ ഈ ഈ വർഷത്തെ അനുസ്മരണം കുറേ വർഷങ്ങളായിട്ട് മുടങ്ങി നിന്ന ഒരു അനുസ്മരണം നമുക്ക് ഈ വർഷം ഏറ്റെടുത്ത് നടത്തുവാൻ കഴിഞ്ഞു. ഈ വർഷത്തെ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് അദ്ദേഹവുമായിട്ട് ഒരുപാട് ആത്മബന്ധമുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട മുൻ K P C C president Shri V M Sudheeran സാറാണ്. അദ്ദേഹം ഇവിടെ എത്തുകയും ഈ പരിപാടി, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു വിജയം ഈ പ്രാവശ്യത്തെ. നമുക്ക് നമ്മുടെ ഈ നാട്ടിലുള്ള പ്രത്യേകിച്ച് കോൺഗ്രസ് മുൻകാല നേതാക്കൾ, നമുക്കറിയാം മുൻകാല നേതാക്കളായി ഒരുപാട് പേര് ചെന്നീർക്കരയിലുണ്ട്. നമ്മുടെ ഈ പതിനാലാമത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് മുൻ കെ പി സി സി പ്രസിഡന്റും നിയമസഭാ സ്പീക്കറും മന്ത്രിയൊക്കെ ആയിരുന്ന നമ്മുടെ വി എം സുധീരൻ അവറുകളാണ്. സാറ് കൃത്യസമയത്ത് ഇവിടെ എത്തുകയും ഒരുപാട് ജനാവലി അവിടെ കൂടുകയും ചെയ്തു. പ്രത്യേകിച്ച് അന്നത്തെ ഒരു ഫംഗ്ഷന് വളരെ സന്തോഷം തോന്നിയൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ അജിത് മാന്ത്രമഠം, അതുപോലെ തന്നെ ശ്രീ രഞ്ജിത്ത് മാന്ത്രമഠം, ഇവർ രണ്ടുപേരും സന്നിഹിതരായിരുന്നു. അജിത്തേട്ടന് പത്തനംതിട്ട ബ്ലോക്ക് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. രഞ്ജിത്തേട്ടൻ സിനിമ ഇൻഡസ്ട്രിയിലെ പ്രൊഡ്യൂസറായി നല്ല രീതിയിൽ നല്ല മൂവീസൊക്കെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നു. അത് അതോടൊപ്പം തന്നെ പ്രശസ്ത സിനിമാ താരം ചിപ്പി, ഈ രഞ്ജിത്തേട്ടൻ്റെ വൈഫ് ഇവിടെ എത്തുകയും ചെയ്തു. അതുപോലെ തന്നെ കലാ അജിത്ത്, ഇവരെല്ലാം കുടുംബങ്ങൾ പുറത്തുനിന്ന് ഒത്തിരി പേര് ഇവിടെ എത്തുകയും ചെയ്തു. അത് ഒരു സന്തോഷകരമായ ഒരു അനുഭവം തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ മണ്ഡലം കോൺഗ്രസ്, ബ്ലോക്ക് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ആൾ ആളുകൾ ഒരുപാട് പേര് ഇവിടെ എത്തി. നമ്മുടെ ഈ സമ്മേളനത്തിന് ചുക്കാൻ പിടിച്ചത് ഇതിൻ്റെ ചെയർമാനായിരുന്ന പി എൻ വരദരാജൻ സാറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഫോളോ അപ്പ് മൂലമാണ് ഇങ്ങനെ ഒരു അനുസ്മരണം ഇവിടെ നടത്താൻ കാരണമായത്. പ്രത്യേകിച്ച് വ്യക്തിപരമായി എനിക്ക് ഇങ്ങനെ ഒരു സമ്മേളനം, ഉണ്ണികൃഷ്ണൻ നായർ സാറിൻ്റെ സമ്മേളനം നടത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. കെ എസ് യുവിലൊക്കെ ഉണ്ടായിരുന്നൊരു കാലം, അതുപോലെ വാർഡ് പ്രസിഡൻ്റായിരുന്നൊരു കാലത്തൊക്കെ അദ്ദേഹം തന്ന, അദ്ദേഹം കൈപിടിച്ച് കൊണ്ടുപോയിരുന്ന വീ ഭവന സന്ദർശനങ്ങളും എല്ലാം എൻ്റെ ഓർമ്മയിലുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള അനുസ്മരണങ്ങൾ തുടർന്നും വേണം. നമ്മുടെ കോൺഗ്രസിൻ്റെ മുതിർന്ന ആളുകളെ ആദരിക്കുക എന്നൊരു ചടങ്ങ് കൂടി നമുക്ക് നടത്താൻ കഴിഞ്ഞു. ആദ്യാവസാന ചടങ്ങുകളിൽ ഏകദേശം ഇരുപത് പേരോളം, ഇരുപത് നേതാക്കളോളം ഇതിനകത്ത് പങ്കെടുത്തു. നല്ല ഒരു ജനാവലി അവിടെ തടിച്ചുകൂടിയത് അത് അദ്ദേഹത്തോടുള്ള സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് പറയാതിരിക്കാൻ വശമില്ല. തുടർന്നും എല്ലാ വർഷവും ഉണ്ണികൃഷ്ണൻ നായർ സാറിൻ്റെ അനുസ്മരണം നടത്തണം എന്നുള്ള ഒരു അഭിപ്രായമാണ്. അതേപോലെ ഞാൻ മുമ്പ് പറഞ്ഞ കുറേ ആൾക്കാരും അതോടൊപ്പം തന്നെ നേതാക്കളുടെയും ഒക്കെ അനുസ്മരണം നമുക്ക് മുന്നോട്ട് നടത്തി നമ്മുടെ പഴയ ആളുകളെ വിസ്മരിക്കാതെ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ആഗ്രഹം കൂടി ഇത്തരുണത്തിൽ പ്രകടിപ്പിക്കുകയാണ്. നന്ദി.